കുവൈറ്റിലുണ്ടായ കപ്പലപകടത്തിൽ മരിച്ച മണലൂർ പാലം സൂര്യനഗറിൽ വിളക്കേത്ത് ഹരിദാസന്റെ മകൻ ഹനീഷിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഊർജിതമായി. സുരേഷ് ഗോപി എംപിയുടെ നിരന്തരമായ ഇടപെടലിലൂടെയാണ് DNA പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി നടപടികൾ വേഗത്തിലാക്കിയത്.
ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സുരേഷ് ഗോപി സാറും പിന്നെ അതിന്റെ പാർട്ടി പ്രവർത്തകരും നമുക്കൊരു ഹെൽപ്പ് ചെയ്തു. അതുപോലെ കമ്മ്യൂണിസ്റ്റിന്റെ ആൾക്കാരും നമുക്ക് ഹെൽപ്പ് ചെയ്തു. രണ്ട് പാർട്ടിക്കാരും നമുക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ മുഖാന്തരം എംബസിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ DNA test വേണമെന്ന് പറഞ്ഞു. DNAയുടെ കാര്യം ഞങ്ങൾ എല്ലാവരും കൂടി, ഇവർ രണ്ടുപേരും കൂടി ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നു. ചെയ്തു തന്നത് മുഖാന്തരം ഞങ്ങൾ 11-ാം തീയതി ഞങ്ങൾ അയച്ചു. 11-ാം തീയതി അയച്ചിട്ട് ബാക്കി അതിനുള്ള നടപടികളൊന്നും നടന്നതായി ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമത്തിലായിരുന്നു. പിന്നീട് കേന്ദ്രമന്ത്രിയായിട്ട് ഞങ്ങൾ ഇടപെട്ടപ്പോൾ അവർ ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ DNA test ഇന്നലെ പോസിറ്റീവാന്ന് ഞങ്ങൾക്ക് മാച്ചായിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
10 മാസം മുൻപാണ് ജോലിക്കായി ഹനീഷ് കുവൈറ്റിലേക്ക് പോയത്. ഇറാൻ ചരക്ക് കപ്പൽ കുവൈത്ത് തീരത്ത് മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. കണ്ണൂർ സ്വദേശി ഉൾപ്പെടെ 3 ഇന്ത്യക്കാരടക്കം 6 പേർ മരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അടുത്ത മാസം നാട്ടിലെത്തുമെന്ന് ഹനീഷ് അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് അപകടമുണ്ടായത്. അപകടമുണ്ടായ വിവരം കമ്പനി അധികൃതർ സ്ഥിരീകരിച്ചിട്ടും തുടർ നടപടികൾ തടസ്സമായിരുന്നു. സാമ്പിൾ പരിശോധിച്ചതിൽ DNA ഫലം പോസിറ്റീവാണ്. കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ട കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ടെന്ന് BJP Manalur മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ് മാനിന പറഞ്ഞു.
നമ്മൾ നേരിട്ട് രാമനിലയത്തിൽ പോയി സുരേഷ് ഗോപിജി നമ്മുടെ കേന്ദ്രമന്ത്രിയെ നേരിട്ട് കാണുകയും ആവലാതി ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എത്രയും പെട്ടെന്ന് എംബസിയുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോയി. പക്ഷേ അവിടുത്തെ കുവൈറ്റിലുണ്ടായിട്ടുള്ള ഈ അപകടം, ഇപ്പോൾ വെച്ചിട്ടുണ്ടായിട്ടുള്ള ഈ അപകടത്തിൽ മോശം സാഹചര്യത്തിലാണ് ബോഡിയുടെ അവസ്ഥ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ DNA test ആവശ്യപ്പെട്ടു. DNA test എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് എത്രയും വേഗത്തിൽ നമുക്കത് ഏൽപ്പിക്കാനായിട്ട് സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ടുള്ള ലേറ്റസ്റ്റായിട്ട് നമുക്ക് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. DNA മാച്ചായി. അപ്പോൾ നമുക്ക് MPയുടെ ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ നമ്മളറിയിച്ചിരുന്നു. ഈ കുടുംബത്തിനെയും എംബസിയും MPയുടെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി സാറ് തന്നെ നേരിട്ട് നിന്നുകൊണ്ട് ഈ കണ്ണൂരിൽ മരണപ്പെട്ട സഹപ്രവർത്തകന്റെയും സഹോദരന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ സഹോദരന്റെയും ബോഡി എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
CS Anilkumar, Girish Kumar Chirayath, Shaiju Iyani, KP Praseetha എന്നീ BJP നേതാക്കളും മരണമടഞ്ഞ ഹനീഷിന്റെ വീട് സന്ദർശിച്ച് ഇവർക്കാവശ്യമുള്ള സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്.